ഈ കേരളം നേടിയിട്ടുള്ള ഒരു വികസന കാര്യങ്ങളിലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ സഹായങ്ങളോ പിന്തുണയോ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തകർക്കലാണ് ലക്ഷ്യം. കേരളത്തിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിയതാണ് പ്രളയവും കോവിഡുമൊക്കെ. ആ കാലഘട്ടങ്ങളിൽ പോലും സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികളും ചില ഗവൺമെൻറ്റുകളും അതുപോലെ തന്നെ ജനങ്ങളും സഹായിക്കാൻ, സാമ്പത്തികമായി കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ സാമ്പത്തിക സഹായം ലഭ്യമാക്കാതിരിക്കാൻ ഇന്ത്യക്കകത്തും പുറത്തും പ്രചാരവേല നടത്തിയ പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. അതിന്റെ നേതാവാണ് വി.ഡി. സതീശൻ. എന്ന് മാത്രമല്ല, സാലറി ചാലഞ്ച് വന്നു. വളരെ സാമ്പത്തിക പ്രയാസം നേരിട്ടൊരു ഘട്ടത്തിലാണ്. ആ സാലറി ചാലഞ്ചിനെതിരായിട്ട് കോൺഗ്രസിൻ്റെ NGO അധ്യാപക സംഘടനകൾ ആ സർക്കുലറുമായി വീടുകളിൽ ചെന്ന് ആ സർക്കുലർ കത്തിച്ച് കേരളത്തെ സഹായിക്കരുത്, കേരളം അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് കരകയറരുത് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നീചമായ പ്രവൃത്തി നടത്തിയിട്ടുള്ളൊരു പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത്. അതിന്റെ നേതാവാണ് ശ്രീ വി.ഡി. സതീശൻ. ആ വി.ഡി. സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടിയുടെ ഒരു തുടർച്ചയാണ് ഇവിടെ 2019-ൽ ആരംഭിച്ചതാണ് കെ ഫോൺ. കെ ഫോൺ എന്നുള്ളത് ഇന്റർനെറ്റ് കണക്ഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാനുള്ള വലിയ സംവിധാനമാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ആ സംവിധാനം, ഇന്റർനെറ്റ് സംവിധാനം കേരളത്തിന്റെ സ്വന്തം ഒരു നടപടിയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാനും വളരെ പാവപ്പെട്ടവർക്ക് സൗജന്യമായി തന്നെ കണക്ഷൻ ലഭ്യമാക്കാനുമുള്ള ഒരു ബൃഹത്തായ പദ്ധതിയായിരുന്നു കെ ഫോൺ. ആ കെ ഫോണിന്റെ തുടക്കം മുതൽ തന്നെ അതിനെ തടസ്സപ്പെടുത്താനും അതിനെതിരായിട്ടുള്ള പ്രചാരവേലകൾ നടത്തി. പക്ഷേ ആ സംവിധാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയി. കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് സംവിധാനമാണ് കെ ഫോൺ. അതിനെ തകർക്കാൻ ശ്രമിച്ചു. അത് യാഥാർത്ഥ്യമായി. ഇന്ന് ജനങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇന്റർനെറ്റ് കണക്ഷനെതിരായിട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചത്, ഹൈക്കോടതിയെ സമീപിച്ചത് പ്രതിപക്ഷ നേതാവ്. ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കുന്ന കെ ഫോൺ സംവിധാനത്തിനെതിരായി കോടതിയെ സമീപിച്ചത് ഇതിലൊക്കെ അഴിമതിയുണ്ട്, CBI അന്വേഷിക്കണമെന്നാണ്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുമ്പാകെ വന്നു. ഹൈക്കോടതിയിൽ ഉയർന്നു വന്ന ചോദ്യം, ഈ 2019-ൽ തുടങ്ങിയ പദ്ധതി എന്തിനാണ് 24-ൽ ചോദ്യം ചെയ്യുന്നത്? 19 കഴിഞ്ഞിട്ട് വർഷം എത്രയായി? ഇതുവരെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? അതിന് പറഞ്ഞിരിക്കുന്നത് ഇതിൽ അഴിമതിയുണ്ട് എന്നുള്ളതാണ്. കോടതി ചോദിച്ചു, അഴിമതി എന്താ? അപ്പോൾ അതിന് വി.ഡി. സതീശൻ കൊടുത്ത മറുപടി, CAG report കിട്ടട്ടെ. കോടതി ചോദിച്ചത് CAG report കിട്ടിയിട്ട് വേണ്ടേ എന്നാൽ നിങ്ങൾ അഴിമതി ആരോപണം ഉന്നയിക്കാൻ? നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് അഴിമതി ആരോപണം ഉന്നയിച്ചത്? ഇത് ജനതാൽപര്യമല്ല, ഇത് പൊളിറ്റിക്കൽ സ്റ്റണ്ടാണ്. തൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ്, ജനങ്ങളോടുള്ള പ്രതിബദ്ധതയല്ല വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് കാണിച്ചത്. 2019-ൽ തുടങ്ങിയ പദ്ധതിക്കെതിരെ 24-ൽ ആക്ഷേപം ഉന്നയിച്ച് ഒരു വസ്തുതകളും കോടതിയുടെ മുമ്പാകെ പറയാനില്ലാതെ കോടതി പറഞ്ഞു, ഇതിന് നോട്ടീസ് അയക്കേണ്ടതില്ല, ഇത് സ്റ്റണ്ടാണ്, പബ്ലിസിറ്റി സ്റ്റണ്ടാണ്, ഇതൊരു പൊതുജന താല്പര്യവുമില്ല, ഇത് കോടതിയുടെ സമയം നഷ്ടപ്പെടുത്താനുള്ള ഏറ്റവും തെറ്റായൊരു നടപടിയാണ് വി.ഡി. സതീശൻ കോടതിയിൽ നടപ്പിലാക്കിയത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോടതിയുടെ സമയം ഇങ്ങനെ അനാവശ്യമായി നഷ്ടപ്പെടുത്തിയാൽ കോടതി പെനാൾട്ടി വിധിക്കും. അതാ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് ഇത്തരത്തിൽ കേരളത്തിൻ്റെ വികസന കാര്യങ്ങളെ തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്ന ഈ നടപടികൾക്കെതിരെ കേരള താല്പര്യം സംരക്ഷിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ഈ കേരളം അഭിമുഖീകരിക്കുന്ന വലിയ സാമ്പത്തിക പ്രശ്നം, അതിന് പരിഹാരം കാണാൻ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അനുവദിക്കേണ്ടിയിരുന്ന, നമുക്ക് തരേണ്ടിയിരിക്കുന്ന പദ്ധതി വിഹിതങ്ങളും നമുക്ക് അർഹതപ്പെട്ട വിഹിതവും നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വായ്പ എടുക്കാനുള്ള അവസരം പോലും നിഷേധിക്കുകയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിന് 135 കോടി രൂപയുടെ കടമുണ്ട്, 36 ലക്ഷം കോടി രൂപയുടെ കടമുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് കടം വാങ്ങിയിട്ടല്ലേ ഇന്ത്യ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്? കേരളത്തിന് 3% കടബാധ്യതയാണ്. 1% കടബാധ്യത കടം കൂടി വാങ്ങാനുള്ള അവകാശം കിട്ടിയാൽ കേന്ദ്രം തന്നില്ലെങ്കിലും കേരളത്തിൻ്റെ വികസനം വളരെ വളരെ വേഗത്തിൽ കൊണ്ടുവരാൻ കഴിയും. കേരളത്തിൽ ഇന്നുള്ള സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ആ നിലപാട് കേരളം മുന്നോട്ട് വെച്ചു. അതിനോടൊന്നും അനുകൂലമായ നിലപാടല്ല കേന്ദ്രം സ്വീകരിക്കുന്നത്. വായ്പ വാങ്ങാൻ അനുവദിക്കാതിരിക്കുക, അതുപോലെ തന്നെ നികുതി വിഹിതം അനുവദിക്കാതിരിക്കുക, റവന്യൂ കമ്മി അനുവദിക്കാതിരിക്കുക. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് ട്രഷറികളിൽ ഏതാണ്ട് ഒരു 11,000 കോടിയോളം രൂപ എത്രയോ കാലമായി കിടക്കുന്ന പണമുണ്ട്, അത് നിങ്ങളുടെ കടത്തിൽ കണക്കാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വായ്പ വാങ്ങാനുള്ള അവകാശം നിഷേധിക്കുന്ന തെറ്റായ നിലപാടുകളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നടപടികൾക്കെതിരായി കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് അർഹമായിട്ടുള്ള വിഹിതം അനുവദിക്കണം, സഹായങ്ങൾ നൽകണം. ഈ ആവശ്യങ്ങൾ കേരള ജനതയാകെ ഒന്നിച്ചുയർത്തിക്കൊണ്ടുവരേണ്ട വിഷയമാണ്. അതിനെല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യമുണ്ട് ഈ കാര്യത്തിന് വേണ്ടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളൊരു മഹാ പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ, വിപുലമായിട്ടുള്ളൊരു ജനകീയ ഐക്യം വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് വി.ഡി. സതീശൻ ഈ കേരളത്തെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളൊരു പ്രതിപക്ഷ നേതാവാണ്. ഒരു ക്രൂരമായ മനസ്സിൻ്റെ ഉടമയാണ്, നശീകരണ വാസനയുടെ ഉടമയായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ക്രിയാത്മകമായ ഒരു കാര്യങ്ങളും നിർദ്ദേശിക്കാനില്ല. കഴിഞ്ഞ 7.5 വർഷക്കാലമായി കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പോലും നല്ല വാക്ക് പറയാത്ത, നല്ല കാര്യങ്ങളെ ഒരിക്കലും പോലും അംഗീകരിക്കാത്ത ഒരു മനസ്സിൻ്റെയും ചിന്തയുടെയും ഉടമയാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ അതിനകത്ത് വി.ഡി. സതീശൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അദ്ദേഹം കണ്ടുപിടിച്ച മാർഗം കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായും കേരള താല്പര്യങ്ങൾക്കെതിരായിട്ടുമുള്ള പ്രഖ്യാപനം നടത്തുക എന്നുള്ളതാണ്. ആ നടപടി തിരുത്തി കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ, കേരള ജനതയോടൊപ്പം നിൽക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് കഴിയണം, പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇന്ന് മുഖ്യമന്ത്രിയായിട്ട് ചർച്ചയുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ എടുത്ത നിലപാട് എല്ലാതിനോടും യോജിക്കുന്നില്ലെങ്കിലും കേന്ദ്രത്തിന്റെ ചില സമീപനങ്ങളോട് പ്രതിപക്ഷത്തിനും എതിർപ്പുണ്ട്. യോജിച്ചുള്ള സമരം അത് ആലോചിച്ച ശേഷം തീരുമാനിക്കാം എന്നുള്ള ഒരു അനുകൂലം ആയ നിലപാട് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ്?
ഏതായാലും അനുകൂലമായ നിലപാട് സ്വീകരിച്ചാൽ നല്ലത്. ഞങ്ങളെല്ലാവരുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടി കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചത്. ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പ്രതിപക്ഷ പാർട്ടികളുമായിട്ട് ആശയവിനിമയം നടത്തി യോജിച്ച പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാൻ ഇന്ന് 3:30 മണിക്ക് 4 മണിക്കാണെന്ന് എനിക്ക് തോന്നുന്നു പ്രത്യേകമായ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ വിശദമായി ചർച്ച ചെയ്ത് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചിന്തിക്കാൻ അവർക്ക് നല്ല മനസ്സുണ്ടാകട്ടെ, പ്രതിപക്ഷ നേതാവിന് നല്ല മനസ്സുണ്ടാകട്ടെ എന്നാണ് എനിക്കുള്ള ആഗ്രഹം.